ത്വരീഖത്ത് ആവശ്യമില്ലെന്നല്ല, റൂട്ട് തെറ്റിയപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നൂരിശ ത്വരീഖത്തുകാരുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യം അതിനെ അംഗീകരിച്ചിരുന്നു. പക്ഷേ അവരെ പുസ്തകങ്ങൾ പരിശോധിച്ചപ്പോ, പ്രസിദ്ധീകരണങ്ങൾ പരിശോധിച്ചപ്പോ തെറ്റായ വിഷയങ്ങളുണ്ട് അതിൽ. ഒന്നാമതായി അവർ ചെല്ലുന്ന ദിക്റിൽ മുഹമ്മദ് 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 എന്നാണ് ആവർത്തിക്കാറുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കൂട്ടണം ഓരോ പേര് പറയുമ്പോഴും എന്ന് പറഞ്ഞപ്പോ അവർ തയ്യാറായില്ല. വാശിയോടെ മുഹമ്മദ് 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 എന്ന് തന്നെ ചെല്ലാൻ തുടങ്ങി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർ ഓർമ്മപ്പെടുത്തി, തെറ്റാണ്, ശരിയല്ല, അദബ് കേടാണ്. ഇതിനവർ മറുപടി എഴുതി. കേരള ഖുലഫാ സിൽസില എന്ന് പറയുന്ന ഈ കേരളത്തിലെ നൂരിശന്റെ മുഴുവൻ തരീഖത്തുകാരും അവരുടെ ഖലീഫമാര് മുഴുവനും ഒരുമിച്ച് കൂടിക്കൊണ്ട് മറുപടി എഴുതി ഈ പുസ്തകം. ആ പുസ്തകത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ കാണാം, മുഹമ്മദ് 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 എന്നിങ്ങനെ പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലല് സുന്നത്താണ്, ചിലപ്പോ നിർബന്ധവുമാണ്. നിർബന്ധമാന്ന് പറഞ്ഞവരും ഉണ്ട്. നമ്മൾ സുന്നത്താണെന്നാണ് കാണുന്നത്. പക്ഷേ ഇവരിത് ചൊല്ലുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളും ചിലപ്പോൾ വയലിൽ മുഹമ്മദ് നബി എന്ന് പറഞ്ഞ അങ്ങ് പോകാറുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചെല്ലാതെ. അത് ചെല്ലാൻ പാടില്ല, ചെല്ലരുത് എന്ന കണ്ടീഷനിലല്ല. ഇവര് മുഹമ്മദ് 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 എന്ന് പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചെല്ലലാണ് ഭക്തിയും സൂക്ഷ്മതയും എന്ന് പുസ്തകത്തിൽ എഴുതിയിട്ട് പിന്നീട് പറയുന്നു, പക്ഷേ ഭക്തിയും സൂക്ഷ്മതയും അങ്ങനെയാണെങ്കിലും ഷെയ്ഖ് നൂരിശനെ തങ്ങൾ പറഞ്ഞത് സ്വലാത്ത് ചെല്ലണ്ട എന്നാണെങ്കിൽ ആ സ്വലാത്ത് ചെല്ലേണ്ടതില്ല. അവിടെയാണ് തെറ്റ്. സുബ്ഹാന്റെ പേര് സ്വലാത്തല്ല, സുന്നത്ത്. ഒരു സുന്നത്തൊരാൾ ഒഴിച്ച് എന്ന് പറഞ്ഞാൽ തെറ്റ് എന്ന് പറയാൻ കഴിയില്ലല്ലോ. സുൽത്താനോടുള്ള മഹബത്തിന് കുറവ് അല്ലെങ്കിൽ അലസത ഒക്കെയാണത്. ഇവരുടെ വാദം തന്നെ ഭക്തിയും സൂക്ഷ്മതയും റസൂലുള്ളാഹിന്റെ പേര് പറയുമ്പോൾ സ്വലാത്ത് ചെല്ലല. പക്ഷേ നൂരിശ അവരുടെ ശൈഖ് അതിന്റെ എതിരാണ് പറഞ്ഞെങ്കിൽ നമ്മൾ ശൈഖിനെയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഭക്തിയും സൂക്ഷ്മതയുമാണ്.
സൂക്ഷ്മത പാലിക്കുന്നതിന്റെ പേരാണ് തരീഖത്ത്. തരീഖത്ത് ഉണ്ടാകുമ്പോൾ സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നിസ്കാരങ്ങള്, സാധാരണ നോൽക്കുന്നതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നോമ്പുകള്, തഖറബ അബ്ദി ഇലയ്യ ബിന്നവാഫിൽ, അതല്ലേ തരീഖത്ത്. അഹ്വത്ത് സൂക്ഷ്മത ജീവിതത്തിൽ ഉണ്ടാകണം. അത് മാറ്റിയിട്ട് പിന്നെന്ത് ശൈഖ്, അതുകൊണ്ട് നൂരിഷാ തരീഖത്ത് ശരിയല്ല എന്ന് പറഞ്ഞു. ഈ രീതിയിൽ തെറ്റായ ഭാഗങ്ങൾ വരുമ്പോ അത് ശരിയല്ല എന്ന് അവർ ഓർമ്മപ്പെടുത്തുകയും വാശിയോടെ തുടരുകയുമാണെങ്കിൽ സ്വീകരിക്കാൻ മുഅ്മിനീങ്ങൾക്ക് സാധ്യമാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയതൊരു വാശിയാ, മുഅ്മിനീങ്ങൾക്ക് കഴിയോ? അതുകൊണ്ടാണ് തരീഖത്തിന് നമ്മൾ എതിർത്തിട്ടില്ല. വബ്തഗു ഇലൈഹിൽ വസീല എന്ന് ഖുർആൻ പറഞ്ഞ ആയത്ത് ഉലമാഉൽ ഹഖീഖത്തിനെയും മശായിഖു തരീഖത്തിനെയും അംഗീകരിച്ചുകൊണ്ട് അതൊരു സബീലായി സ്വീകരിച്ചുകൊണ്ട് ഉസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തണം. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തരീഖത്ത് ശരിയല്ല എന്ന് പറയരുത്.